ഹലോ നമസ്കാരം, ഞാൻ സജിനി റജി. Sajini Here പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പം എല്ലാവർക്കും നല്ലതുപോലെ മഴ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ സർവ്വസമയവും മഴയാണ്. മഴ തോരുന്നേ ഇല്ല. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് തോർന്ന് നിന്ന സമയത്താണ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം നമ്മുടെ ഈ മഴക്കാലത്ത് നട്ടു വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് നമ്മുടെ പടവലം എന്ന് പറയുന്നത്. ആ പടവലം എങ്ങനെ നമുക്ക് നട്ടു വളർത്താമെന്ന് നോക്കാം. അതിന് കൊടുക്കുന്ന വളങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെയാണ് നടുന്നതെന്നൊക്കെ നമുക്ക് വീഡിയോയിലൂടെ നമുക്കൊന്ന് കാണാം.
കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ പടവലത്തിൻ്റെ വിത്താണിത്. ഈ പടവലമാണ് നമ്മൾ നട്ടു വളർത്തിയ പടവലത്തിൽ നിന്ന് കിട്ടിയ വിത്താണിത് കേട്ടോ. നോക്കിയേ, ഇത്രയും വിത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ വിത്ത് നമുക്ക് ഞാനൊരു സിമെൻറ്റ് ചാക്ക് എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് എങ്ങനെയാണ് നട്ടു കൊടുക്കുന്നതെന്ന് നോക്കാം. അതിന് ചേർത്തിരിക്കുന്ന വളം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാമെന്ന്. അപ്പം നോക്കിയേ, ദേ ഇവിടെ ഒരു സിമെൻറ്റ് ചാക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഈ മണ്ണൊക്കെ നിറച്ച് വെച്ചിരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കുമ്മായമിട്ട് മണ്ണിൻ്റെ പുളിപ്പൊക്കെ മാറ്റിയതിന് ശേഷം മാത്രമേ നമുക്ക് വിത്ത് നടാവൂ കേട്ടോ. അല്ലെങ്കിൽ കിളിക്കാനൊക്കെ അത് ബുദ്ധിമുട്ടാകും. അപ്പം നോക്കിയേ, അപ്പം ഞാനിതിനകത്ത് നേരത്തെ നമ്മുടെ നല്ലതുപോലെ വളമൊക്കെ ചേർത്ത് വെച്ചിരുന്നതാണ്. മഴയത്തിരിക്കുമായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ അതൊക്കെ കുറച്ചൊക്കെ പോയി കാണും. അപ്പം അതിന് മുമ്പായിട്ട് ഞാനിവിടെ കുറച്ച് ചാരമാണ്. ചാരം നമുക്കിതിനകത്തൊന്ന് നല്ലതുപോലെ ഇട്ട് കൊടുക്കാം. ഇതിന് ഏറ്റവും പ്രാധാന്യമെന്ന് പറയുന്നത് നമുക്ക് അടിവളം കൊടുക്കുക എന്നുള്ളതാണ്. അടിവളം കൊടുത്താൽ മാത്രമേ നല്ലതുപോലെ നമ്മൾ ഈ പടവലം കായ്ച്ചു വരത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്യും. ഇതിനകത്ത് നേരത്തെ ചേർത്തിരുന്നതെന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ കമ്പോസ്റ്റ് ചേർത്തിട്ടുണ്ടായിരുന്നേ. അപ്പം ഇതിൻ്റെ കൂടെ നമ്മളിപ്പം കുറച്ച് ചാരം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മളതുപോലെ ഒന്ന് മിക്സ് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ നേരത്തെ ഇതിന് അടിയിൽ ആദ്യം നമ്മൾ കരിയിലയാണ് ഇട്ട് കൊടുത്തിരുന്നത് കേട്ടോ. അപ്പം ഈ ചാക്കിലേക്ക് നമുക്ക് പടവലത്തിൻ്റെ വിത്ത് നട്ട് കൊടുക്കാം. നമ്മളൊരു ഈ ഒരു ഗ്രോ ബാഗിൽ 4 വിത്താണ് നടാൻ പോകുന്നത്. അപ്പം സാധാരണ ഇത് നട്ട് കൊടുക്കുമ്പോൾ നടുമ്പോൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് ഒരു ദിവസം വെള്ളത്തിനകത്ത് ഇട്ടതിന് ശേഷം മാത്രം വേണം നടാൻ. ഇതിപ്പോൾ ഞാൻ നേരിട്ടങ്ങ് നട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊരു 8-9 ദിവസം പിടിക്കും ഇത് കിളുത്ത് വരാനായിട്ട്. അതിനാണ് വെള്ളത്തിൽ ഇടുന്നത്. ഇതിൻ്റെ കട്ടിക്ക്, ഇതിൻ്റെ തോടിന് ഇച്ചിരി കട്ടി കൂടുതലാണല്ലോ. അപ്പോൾ നമ്മൾ ഇതാണിപ്പം നല്ല മഴയായത് കാരണം നമുക്ക് ഇതൊരു ഷെയ്ഡിലോ വല്ലതും വെച്ച് ഇതൊന്ന് കിളിർത്ത് വന്നതിന് ശേഷം ഒരു 5 ഇല പരുവമാകുമ്പോൾ നമുക്കിത് മാറ്റി എന്താ മുറ്റത്തോട്ടെടുത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ നട്ടിരിക്കുന്ന നമ്മുടെ പടവലം ഒന്ന് കാണാം നമുക്ക്. നമ്മളൊരു പടവലങ്ങ കിളുത്ത് നിൽക്കുന്നതാണ്, കായ്ച്ച് നിൽക്കുന്നത് നോക്കാം നമുക്ക്. ഞാനിത് ഒന്നും കുത്താതിരിക്കാൻ വേണ്ടി കടലാസ് കുത്തിയിട്ടേക്കുവാണ്.
ഉണ്ട്, ഇത്രയുണ്ട് കണ്ടോ. ഇത് സ്നേക്ക് പടവലം എന്ന് പറയുന്നത്. നോക്കി, ഇതിൻ്റെ അറ്റത്തൊന്നും കെട്ടിയിരുത്തില്ല. നോക്കി, ഇത് പ്രാണികളൊന്നും കൊത്താതിരിക്കാൻ വേണ്ടിയാണ്. പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ ഇത് കുത്തിപ്പോവും പെട്ടെന്ന്. നോക്കി, ഇപ്പം വിളഞ്ഞിട്ടില്ലേ, നമുക്കിത് പിന്നെ ഒന്ന് കുത്തിയിട്ടേക്കാം. പിന്നെ ഇത് ഇവിടെ നമ്മുടെ ചെറുതായി നോക്കിയേ ഉണ്ട്, ഇവിടെ കിളുത്ത് വരുന്നതേ ഉള്ളൂ. നമ്മുടെ വറവത്ത് നട്ടിരുന്ന സാധനമാണ്. ഇതങ്ങോട്ട് കിളിർത്ത് വരാനൊരു പാടായിരുന്നെന്നറിയാം. ഇപ്പം മഴ വന്നപ്പോഴാണ് ഇതിന് നല്ലതുപോലെ തൊട്ട് കിളിർത്ത് വരാനായിട്ട് ഇതിന് വള്ളികളൊക്കെ വീശാനായിട്ട് തുടങ്ങിയത്.
ഈയിടെ കുഴിച്ച് വെച്ചിരുന്ന വിത്ത് പാകി കിളുത്തതാണ് ഈ പടവലത്തിൻ്റെ തയ്യലിന്. നോക്കിയേ. അപ്പം ഇതിന് നമുക്ക് ഇപ്പം കൊടുക്കാവുന്ന വളമെന്ന് പറയുന്നത് ഞാൻ ഇച്ചിരി എല്ലുപൊടി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിന് ഇച്ചിരി എല്ലുപൊടി ഇട്ട് കൊടുക്കാം. ഇതിന് വേര് പടലമെന്ന് പറയുന്നത് നേർത്തതാണല്ലോ ഇതിൻ്റെ വേരൊക്കെ. അപ്പം അധികം ഇതിനെ ഇതാക്കണ്ട നമുക്ക്. ഇപ്പം ഇതൊക്കെ പിന്നെ പുതിയ ഇട്ട് കൊടുത്തിരുന്നതാണേ. നോക്കിയേ, നോക്കി, ഇത് ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെ ആയി നമ്മുടെ കരിയില കേട്ടോ. അപ്പം നമുക്കിതിന് എല്ലുപൊടി ഇട്ട് കൊടുക്കാമേ. നമുക്ക് വേണമെങ്കിൽ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാമേ. നമുക്ക് നമ്മുടെ കയ്യിൽ എന്തുവാണ് കൈവശം ഉള്ളതെന്ന് വെച്ചാൽ ഇതിനിട്ട് കൊടുക്കാം. ഏറ്റവും ഇത് ഇഷ്ടപ്പെടുന്നത് ദ്രാവക രൂപത്തിലുള്ള വളമാണ് ഇതിന് ഏറ്റവും ഇഷ്ടമെന്ന് പറയും. നമുക്ക് നമ്മുടെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതുമല്ലാതെ ഇത് പിണ്ണാക്ക് പുളിപ്പിച്ച് ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇച്ചിരി വളം കൂടി വെള്ളം മണ്ണൂടെ അതിൻ്റെ പുറത്തിട്ട് കൊടുക്കാമേ. കൊടുക്കാം. എനിക്കിത് ചെറുതായിട്ട് വള്ളി വീശാനൊക്കെ തുടങ്ങി കണ്ടോ. അതുപോലെ തന്നെ ഇവിടെയുമുണ്ട്. നോക്കി, ഇതിനോട് നമുക്ക് എല്ലുപൊടി ഇട്ട് കൊടുക്കാം.
ഇത് നമ്മൾ നട്ടു കൊടുത്തിരുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പം നോക്കി, ഇതുപോലുള്ള ഇലകൾ, അതായത് പഴുത്ത് നിൽക്കുന്ന ഇലകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഇതിന് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതെന്ന് പറഞ്ഞാൽ പുഴുവിൻ്റെ ശല്യമാണ് ഇതിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. നമ്മൾ ഈ ഇലയൊക്കെ പറിച്ചങ്ങ് കളയുക കേട്ടോ. അടിയിൽ നിന്ന് വരുന്ന ഇലകളൊക്കെ പഴുത്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം നേരത്തെ അങ്ങ് ഇങ്ങനെ പറിച്ച് നമ്മൾ കളയണം. പുഴുശല്യം കളയാനായിട്ട് നമുക്ക് ജൈവ കീടനാശിനി അടിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മളൊരു ആഴ്ചയിൽ ആഴ്ചയിൽ നമുക്ക് ജൈവ കീടനാശിനി ഇതിനടിച്ചു കൊടുക്കാം. അപ്പോൾ അടുത്തത് നോക്കിയാൽ, അല്ലെങ്കിൽ നമ്മളെന്നും നോക്കണം പുഴു വിത്തയിലുണ്ടോ എന്ന്. പുഴുശല്യം ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് കൈയോടെ അതിനെ കൊല്ലാവുന്നതേ ഉള്ളേ. ഇത് വേറൊരു കൊച്ചത് കിളുത്ത് വരുന്നേ. ഇത് വാടിപ്പോയെന്നാണ്, എന്ത് ചെയ്യുന്നു, തളിഞ്ഞു പോയി.
നോക്കി, ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഇത് കിളുത്ത് വരുന്നു. നോക്കിയേ, നോക്കി, ഇങ്ങോട്ട് നോക്കിയേ. ഇതെന്താണെന്നറിയാമോ? നിത്യവഴുതന ഉണ്ടോ? ഇതിൻ്റെ ഇടയിൽ ഇത് കിളുത്ത് വന്ന അത് നിൽക്കട്ടെ, പറിച്ച് കളയുന്നില്ല. അപ്പം നോക്കി, ഇതെല്ലാം ആൺപൂവാണേ. നോക്കി, ഇതെല്ലാം ആൺപൂവാണ്. ഒരു ചെറുതുണ്ടായി വരുന്നുണ്ടോ? ഇതിൻ്റെ ഇവിടുത്തെ ഈ പൂവ് പോകാറാകുമ്പോൾ നമുക്കിതിന് ഒരു കടലാസോ പ്ലാസ്റ്റിക് കവറോ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് പുഴു കുത്തി പോകും കേട്ടോ. അപ്പം നോക്കിയേ, കണ്ടല്ലോ. ഇതിന് 15 ദിവസം കൂടുമ്പോൾ നമുക്കിതിന് വളം ഇട്ട് കൊടുക്കാം. വളപ്രയോഗം നടത്തണം 15 15 ദിവസം കൂടുമ്പോൾ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.